പെട്ടെന്നുണ്ടായ പ്രകോപനത്തെ തുടർന്ന് ക്ഷോഭിച്ചതാണ്. ഡോക്ടർമാരുടെ സമൂഹത്തെ താൻ മാനിക്കുന്നുവെന്നും ഡോക്ടർക്ക് വേദനയുണ്ടായതിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും മന്ത്രി വിശ്വജിത്ത് റാണ. ഗോവ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസമാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. രോഗിയുടെ പരാതിയെ തുടർന്ന് ആരോഗ്യമന്ത്രി വിശ്വജിത്ത് റാണെ ആശുപത്രിയിൽ മിന്നൽ സന്ദർശനം നടത്തുകയായിരുന്നു. ചീഫ് മെഡിക്കൽ ഓഫീസറെ പരസ്യമായി ആരോഗ്യമന്ത്രി ശാസിച്ചു. ഉടനെ തന്നെ ഡോക്ടറെ സസ്പെൻഡ് ചെയ്യാനും ആശുപത്രി സൂപ്രണ്ടിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. വിശദീകരണം തന്നാലും താൻ ആരോഗ്യമന്ത്രിയായിരിക്കും വരെ ജോലിയിൽ തിരികെ എടുക്കില്ല എന്ന ഭീഷണിയും മന്ത്രി മുഴക്കി. എന്നാൽ കീഴ്ജീവനക്കാരുടെയും രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും മുന്നിൽ ഗോവ മെഡിക്കൽ കോളേജിലെ ചീഫ് മെഡിക്കൽ ഓഫീസറെ പരസ്യമായി അവഹേളിച്ച ഗോവയിലെ BJP മന്ത്രിക്കെതിരെ പ്രതിഷേധം കനത്തു. ഡോക്ടർ അമ്മയെ ശരിയായി പരിശോധിച്ചില്ല എന്ന മാധ്യമപ്രവർത്തകയുടെ പരാതിയെ തുടർന്നായിരുന്നു റാണ ആശുപത്രി സന്ദർശിച്ചത്. ആരോഗ്യമന്ത്രിയുടെ അതിരുകടന്ന ശാസനയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മന്ത്രിക്കെതിരെ ഡോക്ടർമാർ പ്രതിഷേധമുയർത്തിയതിന് പിന്നാലെയാണ് വിഷയത്തിൽ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് ഇടപെട്ടത്. ഇതോടെ ഖേദപ്രകടനവുമായി വിശ്വജിത്ത് റാണെ രംഗത്തെത്തി. എതിർപ്പ് ശക്തമായതോടെ മാപ്പ് പറഞ്ഞ് തടിയൂരാനുള്ള ശ്രമത്തിലാണ് ഗോവ ആരോഗ്യമന്ത്രി വിശ്വജിത്ത് റാണെ. ഗോവ മെഡിക്കൽ കോളേജിൽ ശനിയാഴ്ചയാണ് ആളുകൾ നോക്കി നിൽക്കെ ഡോക്ടർ രുദ്രേഷ് കുട്ടിക്കറോട് മന്ത്രി പരസ്യമായി ആക്രോശിച്ചത്. ആരാണ് CMO? അയാളോട് ഇവിടെ വരാൻ പറയൂ എന്ന് കീഴ്ജീവനക്കാരോട് ആവശ്യപ്പെട്ടാണ് ഡോക്ടറെ വിളിച്ചു വരുത്തിയത്. കസേരയിലിരുന്ന മന്ത്രിക്ക് മുന്നിൽ നിന്ന ഡോക്ടറോട് കീശയിൽ നിന്ന് കൈയെടുക്കാനും മാസ്ക് താഴ്ത്താനും കനത്ത സ്വരത്തിൽ ആവശ്യപ്പെട്ടു. നാവ് നിയന്ത്രിക്കാൻ പഠിക്കണം, താനൊരു ഡോക്ടറാണ്, രോഗികളോട് മര്യാദയ്ക്ക് സംസാരിക്കണം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർ മറുപടി പറയാൻ ശ്രമിച്ചു. ഇതോടെ ക്രുദ്ധനായ മന്ത്രി ഞാൻ പറയുമ്പോൾ താൻ മിണ്ടരുത്, താൻ പോയെന്ന് പറഞ്ഞ ഡോക്ടറെ പുറത്താക്കി. അയാളുടെ സസ്പെൻഷൻ ഓർഡർ ശരിയാക്കുക എന്ന് കൂടെയുള്ളവരോട് പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. സംഭവത്തിൽ ഡോക്ടർമാരുടെ സംഘടന സമരം പ്രഖ്യാപിക്കുകയും മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷമായ കോൺഗ്രസ് രംഗത്തു വരികയും ചെയ്തതോടെയാണ് നിൽക്കക്കള്ളിയില്ലാതെ മന്ത്രി മാപ്പു പറഞ്ഞത്. പെട്ടെന്നുണ്ടായ പ്രകോപനത്തെ തുടർന്ന് ക്ഷോഭിച്ചതാണ് എന്നും ഡോക്ടർമാരുടെ സമൂഹത്തെ താൻ മാനിക്കുന്നുവെന്നും ഡോക്ടർക്ക് വേദനയുണ്ടായതിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും വിശ്വജിത്ത് റാണെ പറയുന്നു. ആശുപത്രിയിൽ മിന്നൽ സന്ദർശനം നടത്തിയാണ് ആരോഗ്യമന്ത്രി വിശ്വജിത്ത് റാണെ ചീഫ് മെഡിക്കൽ ഓഫീസറെ പരസ്യമായി ശാസിച്ചത്. ഉടൻ തന്നെ ഡോക്ടറെ സസ്പെൻഡ് ചെയ്യാനും ഉത്തരവിട്ട റാണെ വിശദീകരണം തന്നാലും താൻ ആരോഗ്യമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം ജോലിയിൽ തിരികെ പ്രവേശിക്കാനാവുമെന്ന് കരുതേണ്ട എന്നും ഭീഷണിപ്പെടുത്തി. മന്ത്രി പരസ്യമായി മാപ്പു പറയണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർമാരുടെ സംഘടനകൾ സമരം തുടങ്ങിയതോടെയാണ് ഡോക്ടറെ ഫോണിൽ വിളിച്ച് ക്ഷമാപണം നടത്തിയത് എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ മന്ത്രി അറിയിച്ചു. മന്ത്രിയുടേത് അധികാര ദുർവിനിയോഗമാണ് എന്ന് ഗോവ കോൺഗ്രസ് വിമർശിച്ചു. മന്ത്രിയുടെ മാനസിക നില പരിശോധിക്കണമെന്നും ഗോവൻ PCC അധ്യക്ഷൻ അമിത് പാട്കർ പറഞ്ഞു.